ഇന്ന് ഫെബ്രുവരി മാസം 22-ാം തീയതി വിശുദ്ധ പത്രോസിന്റെ റോമാ സിംഹാസനത്തിന്റെ ഓർമ്മത്തിരുനാളാണിന്ന്. സ്വർഗത്തിന്റെ താക്കോലുകളും കുഞ്ഞാടുകളെയും ചെമ്മരിയാടുകളെയും മേയ്ക്കുവാനുള്ള അധികാരവും പത്രോസിനാണ് ലഭിച്ചിട്ടുള്ളത്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷം പത്രോസ് കുറേ നാൾ പലസ്തീനിൽ തന്നെ താമസിച്ചു. അതിനുശേഷം അന്ത്യോക്യയിലേക്ക് പോയി. അവിടെ 7 കൊല്ലം താമസിച്ചിരുന്നുവെന്ന് വിശുദ്ധ ഗ്രിഗറി പറയുന്നു. റോമിലേക്ക് പോകുന്നതിന് മുൻപ് ഏതാനും സംവത്സരം അദ്ദേഹം അന്ത്യോക്യയിൽ ആസ്ഥാനം ഉറപ്പിച്ചിരുന്നുവെന്ന് എവുസേബിയൂസ്, ഒറിജിൻ, വിശുദ്ധ ജെറോം, വിശുദ്ധ ഇന്നസെന്റ്, ജലാസിയൂസ് പാപ്പ, വിശുദ്ധ ക്രിസോസ്തം എന്നിവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അന്ത്യോക്യയിൽ നിന്ന് പുറപ്പെട്ട് പത്രോസ് പൗലോസിനോടൊപ്പം റോമായിൽ സുവിശേഷം പ്രസംഗിച്ചുവെന്നും ഇരുവരും നീറോ ചക്രവർത്തിയുടെ കാലത്ത് ഒരേ ദിവസം തന്നെ രക്തസാക്ഷിത്വം വരിച്ചുവെന്നും പരമ്പരാഗതമായിട്ട് വിശ്വസിച്ചു വരുന്നു. ഒരു റോമൻ പുരോഹിതനായ കായൂസ് ഇത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. സെഫെറിന്യൂസ് പാപ്പായുടെ ഭരണകാലത്താണ് കായൂസ് ജീവിച്ചിരുന്നത്. വത്തിക്കാൻ കുന്നിൽ പത്രോസിന്റെ ശരീരം സംസ്കരിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഇരണേവൂസ് പറയുന്നു, 2 മഹാ അപ്പസ്തോലന്മാരായ പത്രോസ് പൗലോസ്മാരുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിതമായിരിക്കുന്ന എത്രയും ശ്രേഷ്ഠവും മഹത്വമായ സഭയാണ് റോമാസഭ. എവുസേബിയൂസ് പല പ്രാവശ്യം ഇക്കാര്യം പ്രസ്താവിച്ചിട്ടുണ്ട്. ഒറിജിൻ, വിശുദ്ധ ജെറോം, വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ അഗസ്റ്റിൻ മുതലായ സഭാപിതാക്കന്മാരും ഇതിന് സാക്ഷ്യം വഹിക്കുന്നുമുണ്ട്. പത്രോസിന്റെ സിംഹാസനമാണ് റോമ എന്ന് വിശുദ്ധ സിപ്രിയാൻ പറയുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭ ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇന്നേ ദിവസം പത്രോസിന്റെ ഇന്നത്തെ പിൻഗാമിയായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി നാം തീക്ഷ്ണമായി പ്രാർത്ഥിക്കേണ്ടതാണ്. വിശുദ്ധരായ അജപാലകന്മാരെ നൽകണമേ എന്ന് നമുക്ക് നല്ല ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്യാം.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.